എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ, ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
എന്തായിരുന്നു വിഷയം?
തട്ടുകടയിലെ പ്രണയലീല.
ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ശരി.
അല്ലാതെ എന്താണ് സിജോ ഒരു ഹൈജീൻ കുറവ്?
ഹൈജീന്റെ കാര്യങ്ങൾ ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്താണ് സിജോ കണ്ട ജാസ്മിന്റെ ഹൈജീൻ കുറവ്?
പറഞ്ഞു കൊടുക്കണ.
മൂക്ക് അടുക്കള ഇരുന്നുകൊണ്ട് മൂക്ക് ചീറ്റിങ് ഇടരുത്. അതാ.
മൂക്ക് ചീറ്റി ഇടരുതോ?
എന്നെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എളുത്തല്ലേ മുത്തുകോഴി.
നിങ്ങൾ ആര് കേട്ടില്ലെന്നാ ചോദിക്കുന്നേ?
നീ എന്നോട് ചോദിച്ച ചൂടാക്കിയത്
അവര് ചൂടാക്കിയത് ഞാൻ കേട്ടോന്ന്.
ഇത് അവരല്ലേ രാവിലെ തന്നെ തുടങ്ങിയോ?
അവര് ചൂടാക്കിയത്.
ആ, നീ എന്നോട് കണ്ടോന്ന് വെച്ചിട്ട് ഞാൻ
നിങ്ങൾ പിന്നെ ഇവിടുത്തെ ആരാന്നാ ഈ ചോദിക്കുന്നേ?
ഞാൻ ജിന്റോ, ഞാൻ ജിന്റോ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇവിടുത്തെ ആരാന്നാ ഈ ചോദിക്കുന്നേ?
ഞാൻ ജിന്റോ, നീ അറിയില്ലേ?
നിങ്ങൾ പിന്നെ നിങ്ങൾ രമണിയാന്ന് ഞാൻ പറഞ്ഞു.
ജിന്റോ.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
മനുഷ്യ ഇവിടെ തീ നിൽക്കുമ്പോ കളിയാക്കല്ലേ?
അത് ഞാൻ സമ്മതിച്ചു. നിങ്ങൾ കിച്ചൺ ടീമല്ലേ?
ഇവിടെ ഒരാൾ ചെയ്ത് കഴിഞ്ഞാ പിന്നെ ഞാൻ ചെയ്യണോ?
ഞാനും ജപ്പാൻ ജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ? രണ്ട് സിംഹം വേണ്ട, ഒരു സിംഹവും ഒരു മരപ്പെട്ടിയാകാമല്ലോ.
ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കണ്ടാണ്.
നിങ്ങൾ പിന്നെ എന്ത് തേങ്ങ അവിടെ നിൽക്കുന്നേ?
ഒറ്റ കീറ് വെച്ചോ. കുറെ നേരമായി പോട്ടെ പോട്ടെ നീ മെക്കിട്ട് തരണോ? ചട്ടി മാത്രമാക്കണ്ടി, എന്നാ തുണി കൊള്ളാനും കൂടെ എടുത്തിട്ട് പോ.
തേങ്ങ വാങ്ങാൻ നിൽക്കാൻ നിൽക്കണ്ട നീ. ആ, നീ തേങ്ങ വാങ്ങാൻ നിൽക്കണ്ട, നീ മാന്യമായിട്ട് സംസാരിക്ക്.
എന്റെ സ്വഭാവം നിനക്കറിയാമല്ലോ. അറിഞ്ഞ ഒരൊറ്റ ചവിട്ടിയും വെച്ചോണ്ടല്ലോ.
ആ, മാന്യമായിട്ട് സംസാരിക്കാൻ പഠിക്ക്.
രാവിലെ
ഇത് രാവിലെ തന്നെ നിന്നെ തറവാടില്ല.
അനാവശ്യം പറഞ്ഞ നിന്റെ പറങ്ങാണ്ടി മോന്തയെ അടിച്ച് പൊളിച്ചളെ, അറിയാം നിനക്ക്? ഓ, നീ മൊത്തമായി ശരി.
മതി, ഇത് കുറുക്കണ്ട, മതി, ചൂടായി.
ഏതാ? അത് ഞാൻ തീരുമാനിച്ചോളാം. നിന്നേക്കാളും കൂടെ ഐഡിയ ഉണ്ട് എനിക്ക്.
കിട്ടിയല്ലോ.
ഇതായിരുന്നു. ആ, ഈ കുറുക്കണ കുറുക്കണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം. ഈ പൊടി കിടന്ന്.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?